ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പൊതിച്ചോറിന്റെ വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ കാർത്തി കുറേ ആയിട്ടൊരു പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുക്കാൻ ആഗ്രഹം പറയുന്നു കേട്ടോ. അപ്പോൾ ഇന്നത് സാധിച്ചു കൊടുക്കാൻ വിചാരിച്ച് അപ്പോൾ ഞാനിതാ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പപ്പായേന്റെ ഉപ്പേരിയാണ് വെക്കുന്നത്. പപ്പായേന്റെ ഉപ്പേരി വെച്ച് കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കൊണ്ടാട്ടമുളക് വെച്ചിട്ടുണ്ട്. പിന്നെ ചമ്മന്തിയാണ്, ചീരാമുളകൊക്കെ ഉള്ള ഒരു ചമ്മന്തിയാണ്. പിന്നെ ഒരു മാങ്ങേന്റെ അച്ചാറും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കോഴിമുട്ടയും കൂടി പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാനതൊന്ന് പൊതിഞ്ഞ് കെട്ടട്ടെ. എനിക്കത്ര നന്നായിട്ടൊന്നും പൊതിഞ്ഞ് വെക്കാൻ അറിയില്ല, എന്നാലും ഞാൻ ഒപ്പിച്ച് വെക്കും. അപ്പം പിന്നെ കാർത്തിക്ക് പുറത്തേക്കൊന്നും കൊണ്ടുപോകാനല്ലല്ലോ, വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാനല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറ്റുന്ന രീതിക്ക്, അറിയാവുന്ന രീതിക്ക് ഞാൻ പൊതിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പൊതിഞ്ഞ് വെക്കട്ടെ. അപ്പം പൊതിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാർത്തി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കുറേ ആയല്ലോ പറയുന്നത്, അപ്പോൾ അത് ചെയ്ത് കൊടുക്കേണ്ട ഒരു സന്തോഷത്തിലാണ് കേട്ടോ. അപ്പം ഇന്ന് ഇത്രയ്ക്കുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.